Om Namo ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. Sreemad Narayaneeyam ദശകം അഞ്ച് അഞ്ചാമത്തെ ശ്ലോകത്തിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ. പ്രപഞ്ചോൽപത്തിയിൽ ഓരോ ഘട്ടം ഘട്ടമായിട്ട് എങ്ങനെയാണ് ഭഗവാൻ രൂപം കൊണ്ടത്, മായയായും മായയിൽ നിന്നെങ്ങനെയാണ് മഹത്വത്വമായതും എന്ന് നമ്മൾ കണ്ടു. ഈ ശ്ലോകത്തിൽ എങ്ങനെയാണ് ആ മഹത്തത്വം ജീവാത്മാവിൽ നിർവികൽപ ഭാവത്തിലും സവികൽപ ഭാവത്തിലും രൂപാന്തരപ്പെടുന്നത് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശ്ലോകം ചൊല്ലിത്തരാം, ഒന്ന് കേട്ടു നോക്കൂ. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാനഃ സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമഹമിത്യുദ്ബോധനിഷ്പാദകഃ ചക്രേസ്മിൻ സവികൽപബോധകമഹന്തത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോതിബഹുലം വിഷ്ണോ ഭവത്പ്രേരണാത്. തത്ര അസൗ ത്രിഗുണാത്മക അപി ച മഹാൻ സത്വപ്രധാനഃ സ്വയം ജീവേ അസ്മിൻ ഖലു നിർവികൽപം അഹം ഇതി ഉദ്ബോധ നിഷ്പാദകഃ. ചക്രേ അസ്മിൻ സവികൽപബോധകം അഹം തത്വം മഹാൻ ഖലു അസൗ സമ്പുഷ്ടം ത്രിഗുണൈഃ തമ അതിബഹുലം വിഷ്ണോ ഭവത് പ്രേരണാത്.
നമ്മൾ കണ്ടു എങ്ങനെയാണ് മഹത്തത്വം ഉണ്ടായത്, ഭഗവാൻ എങ്ങനെയാണ് ഓരോ ഭാവത്തിൽ ഭഗവാന്റെ പ്രതിബിംബങ്ങളായിട്ട് ഓരോ രൂപങ്ങളിലും എങ്ങനെയാണ് പ്രവേശിച്ചത് എന്ന് നമ്മൾ കണ്ടു. ഇനി ഇതെങ്ങനെയാണ് അഹം ബോധമായിട്ട് മാറുന്നത്? നമുക്കറിയാം, നമുക്കൊക്കെ ഒരു അഹംബോധമുണ്ട്, ഞാൻ എന്നുള്ള ബോധം നമുക്കൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളോട് പറയുന്നു, ഈ അഹംബോധമൊക്കെ മാറ്റിയിട്ട് ആ നിർവികൽപ ഭാവത്തിലേക്ക് നമ്മൾ മാറാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്നൊക്കെ ആചാര്യന്മാർ പറയാറുണ്ട്. ഇതെങ്ങനെയാണ് ഇതിന്റെ ക്രമം എന്നാണ് നോക്കുന്നത്. ഇവിടെ ഭഗവാനെ വിഷ്ണു എന്നാണ് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം വ്യാപനശീലമുള്ളവനേ എന്നാണ്. വ്യാപിക്കുന്ന ശീലമുള്ളവനാണ് വിഷ്ണു. ഹേ വിഷ്ണു, അങ്ങയുടെ പ്രേരണയാൽ, ഭവത് പ്രേരണയാൽ, ഭവത് പ്രേരണാത് തത്ര, അവിടെ, അതിൽ എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതില് അസൗ മഹാൻ, ഈ മഹത്തത്വം, മഹാൻ എന്ന് പറഞ്ഞു, മഹാൻ എന്ന് പറയുന്ന ഈ തത്വം മഹത്തത്വം എന്നാണ് അതിനെ വിളിക്കുന്നത്. ത്രിഗുണാത്മക അപി, അത് ത്രിഗുണാത്മകമാണ്, മൂന്ന് ഗുണങ്ങളും അതിൽ അടങ്ങിയിട്ടുണ്ട്. മൂന്ന് ഗുണങ്ങളും അതിലുണ്ടെങ്കിലും സത്വപ്രധാന, സത്വപ്രധാനമാണ്. ഏത്? ഈ മഹത്തത്വം എന്ന് പറയുന്നത് ത്രിഗുണാത്മകമാണെങ്കിലും സത്വപ്രധാനമാണ് എന്ന് പറയാണ് ആചാര്യൻ. സത്വപ്രധാന, അതുകൊണ്ട് അസ്മിൻ ജീവേ, ഈ ജീവനിൽ, ജീവാത്മാവില്, ഭഗവാന്റെ പ്രതിബിംബമായിരിക്കുന്ന ഈ ജീവാത്മാവില് സ്വയം നിർവികൽപ്പം അഹം ഇതി ഉദ്ബോധ നിഷ്പാദക ഖലു. സ്വയമേവ ആ മഹത്തത്വം മൂന്ന് ഗുണങ്ങളും ഉള്ളതാണെങ്കിലും സത്വപ്രധാനമായതുകൊണ്ട് ഈ ജീവാത്മാവില് സ്വയം വികല്പങ്ങളൊന്നുമില്ലാത്ത, അതായത് നിർവികൽപമായിട്ടുള്ള ഞാൻ എന്നുള്ള ബോധത്തെ, അഹം ഇതി ബോധത്തെ, ഞാൻ എന്നുള്ള ബോധത്തെ നിഷ്പാദക അവിടെ ഉത്പാദിപ്പിച്ചു, അതായത് സൃഷ്ടി ഉളവാക്കി അല്ലെങ്കിൽ സൃഷ്ടിച്ചു എന്നൊക്കെ പറയാം. ഈ മഹത്തത്വം മൂന്ന് ഗുണങ്ങളും ചേർന്നതാണ്. പക്ഷെ സത്വപ്രധാനമായിട്ടുള്ളത് കൊണ്ട് ആ ജീവാത്മാവില്, ഭഗവാന്റെ പ്രതിബിംബത്തില് എന്തു ചെയ്തു? അഹം എന്നുള്ള നിർവികൽപമായിട്ടുള്ള ബോധത്തെ സൃഷ്ടിച്ചു എന്നാണ് ഈ ശ്ലോകത്തിന്റെ ആദ്യത്തെ ഭാഗത്ത് പറയുന്നത്. ഇനി എന്താണ് അടുത്ത ഭാഗത്തിൽ പറയുന്നത്? അസൗ മഹാൻ ഖലു, ഈ മഹത്തത്വം തന്നെ അസ്മിൻ ത്രിഗുണൈഹി സമ്പുഷ്ടം അപി, ഈ മഹത്തത്വം മൂന്ന് ഗുണങ്ങളാൽ സമ്പുഷ്ടമാണെന്ന് ആദ്യം തന്നെ പറഞ്ഞു. അങ്ങനെ മൂന്ന് ഗുണങ്ങളാൽ സമ്പുഷ്ടമാണെങ്കിലും തമോതിബഹുലം, തമോ ഗുണത്തിന്റെ അതിബഹുലമായ അഹം തത്വം, അഹം തത്വത്തെ സവികൽപബോധക ചക്രേ, സവികൽപബോധമായിട്ട് ഉണ്ടാക്കി തീർത്തു. അതാണ് പറയുന്നത്. ആദ്യം സത്വപ്രധാനമായിട്ടുള്ള നിർവികൽപ്പ അഹംബോധത്തെ ഈ ജീവാത്മാവിൽ സൃഷ്ടിച്ച ഇതേ മഹത്തത്വം തന്നെ പിന്നെ തമോ ഗുണപ്രധാനം ആയി മാറുന്നു. ഭഗവത് പ്രേരണ കൊണ്ടാണ് മാറുന്നത്. ആ ഭഗവത് പ്രേരണ കൊണ്ട് തമോ ഗുണപ്രധാനമായിട്ടുള്ള ഈ മഹത്തത്വം സവികൽപമായിട്ടുള്ള അഹംബോധത്തെയും സൃഷ്ടിക്കുന്നു എന്ന് പറയാണ്. ഹേ വിഷ്ണു എന്ന് വിളിച്ചുകൊണ്ടാണ് അഭിസംബോധന ചെയ്തിട്ടാണ് തുടങ്ങുന്നത്. ഈ ഭഗവാനെ, അങ്ങയുടെ പ്രേരണ കൊണ്ട്. വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം വ്യാപനശീലമുള്ളവൻ എന്നാണ്. എന്താണ് വിശതേ ഇതി വിഷ്ണു? വിശതി പ്രവേശിക്കുക എന്നൊക്കെ പറയുന്ന ആ വിശതിയിൽ എല്ലാത്തിലും പ്രവേശിക്കുന്നവൻ, വ്യാപിക്കുന്നവൻ. വിശതേ ഇതി വിഷ്ണു. വിശന്തി അസ്മിൻ സർവാണി ഭൂതാനി ഇതി വിഷ്ണു. ഈ കാണുന്ന സർവ്വഭൂതജാലങ്ങളിലും പ്രവേശിക്കുന്ന, എല്ലാത്തിലും വ്യാപിക്കുന്നവനാണ് വിഷ്ണു. അതുപോലെ വേവേഷ്ടി സർവം ഇതി വിഷ്ണു, എല്ലാത്തിലും പ്രവേശിക്കുന്ന. അങ്ങനെ അങ്ങനെ പല വിധത്തിൽ ഭഗവാന്റെ ആ പേരിനെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വിഷ്ണു എന്ന പേര് വന്നത്. ആ വിഷ്ണു എന്നുള്ള പേര് വിളിച്ചിട്ട് ഭഗവാനോട് പറയാണ്, ഭഗവാനെ, നിന്തിരുവടിയുടെ പ്രേരണ കൊണ്ട് ഈ മായ വിഷയം, മായ എങ്ങനെയാണ് മാറുന്നതെന്നാണല്ലോ പറഞ്ഞത്. മായ മഹത്തത്വമായിട്ട് മാറുന്നു. ഈ മഹത്തത്വം ത്രിഗുണാത്മകമാണെങ്കിലും സത്വഗുണപ്രധാനമായിരിക്കുന്നത് കൊണ്ട് ആ ജീവാത്മാവില് ഭഗവാന്റെ പ്രതിബിംബത്തില് നിർഗുണ അഹംബോധത്തെ സൃഷ്ടിച്ചു എന്നാണ് ആദ്യത്തെ ഭാഗത്ത് പറഞ്ഞത്. അങ്ങനെ ഉളവായിട്ട് വരുന്നു, ഭഗവാന്റെ പ്രേരണ കൊണ്ടാണ് അത് മാറുന്നത്. ഇതേ മഹത്തത്വം തന്നെ ഈ ജീവാത്മാവിൽ, ഈ മഹത്തത്വം തന്നെ ജീവാത്മാവില് ത്രിഗുണങ്ങളാൽ സമ്പുഷ്ടമാണെങ്കിലും തമസിന്റെ ആധിപത്യം കൊണ്ട് എന്തു ചെയ്യുന്നു? അഹന്തത്വം എന്ന സവികൽപ ബോധത്തെയും ഉണ്ടാക്കി തീർത്തു എന്നാണ് പറയുന്നത്. അപ്പൊ മൂന്ന് കാര്യങ്ങൾ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാം. മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും പ്രതിബിംബമായിട്ട് പ്രവേശിച്ചിരിക്കുന്നു, പ്രത്യേകാത്മഭാവത്തില് ജീവാത്മാവായിട്ട് പ്രവേശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ ചൈതന്യം നിർവികൽപമായിട്ടുള്ള അഹംബോധമായി രൂപാന്തരപ്പെടുന്നു. പിന്നീട് അത് തന്നെ സവികൽപമായിട്ടുള്ള അഹംബോധമായിട്ടും രൂപാന്തരപ്പെടുന്നു. അങ്ങനെയാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. ഞാനത് മൂന്ന് ഭാഗങ്ങളായിട്ട് മാറ്റി പറഞ്ഞു തരുമ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കൂ. മായയിൽ നിന്ന് മഹത്തത്വം ഉണ്ടായി എന്ന് പറഞ്ഞു. ആദ്യത്തെ ശ്ലോകങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മഹത്തത്വത്തിൽ എന്തുണ്ട്? മൂന്ന് ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. സത്വ, രജ, തമോ ഗുണങ്ങൾ, ഇത് മൂന്നും അടങ്ങിയിട്ടുണ്ട്. അത് പക്ഷെ മഹത്തത്വം സത്വഗുണപ്രധാനമായിട്ടിരിക്കുന്ന ഈ സമയത്ത് എന്ത് ചെയ്യുന്നു? രൂപം ഒരു ഒരു രൂപമില്ലാതെ അഹമെന്നുള്ള ബോധം ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? രൂപങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് രജോ ഗുണവുമായിട്ടും തമോ ഗുണവുമായിട്ടും ചേർന്ന് നിൽക്കുന്നു. പക്ഷെ സത്വഗുണ പ്രധാനമായിട്ടാണ് അവിടെ ഉള്ളത്. ആ സത്വഗുണ പ്രധാനമായിട്ടുള്ള ഈ മഹത്തത്വം എന്ത് ചെയ്യുന്നു? അതൊരു സത്വം നമുക്ക് അറിയാം, പ്രകാശാത്മകമാണ്, ജ്ഞാനമാണ് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ആ ജ്ഞാനം ഉണ്ടാവണമെങ്കിൽ ഒരു ജ്ഞാതാവ് ഉണ്ടാവണം. അതാണ് ആ ബോധം എന്ന് പറയുന്നത്. ആ ബോധമായിട്ട് മാറുകയാണ്, ആ ഭാവം ഉണ്ടാവണം. അതുകൊണ്ട് നിർവികൽപമായിട്ടുള്ള ആദ്യത്തെ പറഞ്ഞു. രണ്ടാമത്തെ കാര്യത്തിൽ വരുമ്പോൾ അങ്ങനെ ഭഗവത് പ്രേരണയാൽ ആ ജ്ഞാനം അറിയണം എന്നുള്ളത് കൊണ്ട് നിർവികൽപമായിട്ടുള്ള ഒരു ഭാവത്തെ, അഹം എന്ന ബോധത്തെ ഉത്പാദിപ്പിക്കുകയാണ് ഈ മഹത്തത്വം ചെയ്യുന്നത്. അഹം എന്ന ബോധം ഉണ്ട്, ഞാൻ ഉണ്ട് എന്നറിയാം. പക്ഷെ അതിനെന്തില്ല, ഞാൻ മനുഷ്യനാണ്, ഞാൻ മൃഗമാണ്, ഞാൻ വൃക്ഷമാണ്, ഞാൻ മറ്റെന്തെങ്കിലും പ്രാണിയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ വ്യത്യാസം ഒന്നും അവിടെയില്ല. ഞാൻ എന്നുള്ളൊരു ബോധം മാത്രമായിട്ട് അവിടെ നിൽക്കുന്നു. അത് എന്തു ചെയ്യും? ഞാനിവിടെ ഉണ്ട് എന്നറിയാം, ആ പ്രതിബിംബ ഉണ്ട് എന്നറിയുന്നു. അതെങ്ങനെയാ? ബിംബമല്ല, ഭഗവാനല്ല എന്നുള്ള തോന്നലിലാണ് മറ്റൊന്നായിട്ട് അവിടെ നിൽക്കുന്നത്. അത് ശ്രദ്ധിക്കണം. അത് പ്രതിബിംബമാണ്. ആ പ്രതിബിംബമാണ് ഞാൻ, ഞാൻ ഉണ്ട് എന്നുള്ള ബോധത്തിൽ അവിടെ നിൽക്കുകയാണ്. ഞാൻ എന്നുള്ള ബോധമുണ്ട്, പക്ഷെ ഞാൻ മനുഷ്യനാണെന്നോ എൻ്റെ രൂപം ഇങ്ങനെയാണെന്നോ ഞാൻ ജനിച്ച സമുദായം ഇതാണെന്നോ ഞാൻ ജനിച്ച നാടിതാണെന്നോ ഒന്നും അവിടെ ഇല്ല. ഞാൻ എന്നുള്ള ബോധത്തിൽ അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ പറഞ്ഞ നിർവികൽപമായിട്ടുള്ള ബോധം എന്ന് പറയുന്നത്. ഇത് ഭഗവത് പ്രേരണയാൽ സത്വഗുണപ്രധാനമായിരിക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവുന്നു. പിന്നീട് ഈ ത്രിഗുണങ്ങളുള്ള ആ മഹത്തത്വത്തില് ഭഗവത് പ്രേരണ കൊണ്ട് തമോ ഗുണ പ്രാധാന്യം ഉണ്ടാകുന്നു, തമോ ഗുണത്തിന് പ്രാധാന്യം ഉണ്ടാവുന്നു. എന്നിട്ട് എന്തു ചെയ്യുന്നു? സവികൽപമായിട്ടുള്ള മഹത്തത്വം ഉണ്ടാകുന്നു. അതായത് സവികൽപമായിട്ടുള്ള ബോധം ഉണ്ടാവുന്നു. സവികൽപമായിട്ടുള്ള ബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ എനിക്കറിയാം ഞാൻ മനുഷ്യനാണ്, ഞാൻ ഓംനാഥാണ്, എനിക്ക് ശരീരമുണ്ട്, എനിക്ക് ഞാൻ ജനിച്ചിരിക്കുന്ന നാടിതാണ്, എൻ്റെ സുഹൃത്തുക്കള്, എൻ്റെ ബന്ധുക്കള്, എൻ്റെ അഹങ്കാരം, എൻ്റെ ചിന്തകള്, ധർമ്മ അധർമ്മ ബോധങ്ങള്, ഇതൊക്കെ അപ്പോഴുണ്ടാവുന്നു. ഭഗവാൻ ജീവാത്മാവായിട്ട് പ്രവേശിക്കുന്നു, മായയിൽ ഓരോ രൂപത്തിൽ പ്രവേശിക്കുന്നു. സത്വഗുണം പ്രധാനമായിട്ടാണ് മഹത്തത്വം ഉണ്ടാവുന്നത്. ആ മഹത്തത്വം എന്തു ചെയ്യുന്നു? നിർവികൽപമായിട്ടുള്ള ബോധത്തെ സൃഷ്ടിക്കുന്നു, ഭഗവത് പ്രേരണയാൽ സൃഷ്ടിക്കുന്നു സത്വഗുണപ്രധാനമായിരിക്കുന്ന ആ സമയത്ത്. അതിനുശേഷം തമോ ഗുണപ്രധാനം ആയിട്ട് വരുന്ന സമയത്ത് അതില് സവികൽപമായിട്ടുള്ള അഹമെന്ന ബോധമുണ്ടാക്കുന്നു. നമ്മുടെയൊക്കെ ഇപ്പോഴുള്ള ഈ ബോധം എന്ന് പറയുന്നത് ഐഡന്റിറ്റി, നമ്മളൊക്കെ എൻ്റെ ഐഡന്റിറ്റി എന്നുള്ളൊരു ഞാൻ ഇതാണെന്നുള്ള സ്വത്വബോധമുണ്ടല്ലോ, നമ്മൾ ഈ പറയുന്ന സ്വത്വബോധമൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന സവികൽപമായിട്ടുള്ള ബോധമാണ്. അതാണ് നമ്മളിപ്പം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ധ്യാനിക്കുന്ന സമയത്തൊക്കെ നമ്മളോട് പറയുന്നത് ഈ സവികല്പമായിട്ടുള്ളതിനൊക്കെ മാറ്റിവെച്ച് മാറ്റിവെച്ച് നമ്മുടെ ഉള്ളിലെ നിർവികൽപമായിട്ടുള്ള ബോധത്തിലേക്ക് തിരിയൂ എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. രണ്ട് ഭാവങ്ങളെക്കുറിച്ചിവിടെ പറഞ്ഞു. ഒന്ന് നിർവികൽപമായ അഹന്തത്വം, അവിടെ ഞാനെന്ന ഭാവമുണ്ട്, സത്വഗുണ പ്രധാനമാണ്. ഞാനെന്ന സങ്കല്പം അരൂപമാണ്, അതിന് രൂപമൊന്നുമില്ല, അതിനൊരാകൃതിയൊന്നുമില്ല. അതിനെ അറിയുന്നു, ജീവാത്മാവിനെ അറിയുന്നു. എനിക്ക് ഞാൻ എന്നുള്ള ബോധത്തിൽ ഞാൻ എൻ്റെ ജീവാത്മാവിനെ ഞാൻ അറിയുന്നുണ്ട്, പക്ഷെ ബിംബത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അതാണത് പറയാ. നമ്മൾ പ്രതിബിംബം എന്ന് പറയുമ്പോൾ ഭഗവാനാണ് ബിംബം, അതിൻ്റെ പ്രതിബിംബമാണ് എന്നിലുള്ളത്. പക്ഷെ ബിംബത്തിൽ നിന്ന് വ്യത്യസ്തനാണ് ഞാൻ എന്നുള്ള ബോധം അവിടെ ഉണ്ടാവുന്നുണ്ട്. അതാണ് നിർവികൽപമായിട്ടുള്ള അഹംബോധം എന്ന് പറയുന്നത്. പിന്നീട് പറയുന്നതാണ് സവികൽപമായിട്ടുള്ള അഹംബോധം. എന്താണ് സവികൽപമായിട്ടുള്ള അഹംബോധം എന്ന് പറയുന്നത്? ഞാൻ എന്ന ബോധമുണ്ട്, അവിടെ എനിക്ക് വർഗമുണ്ട്, എനിക്ക് നിറമുണ്ട്, എൻ്റെ വ്യക്തിത്വമുണ്ട്, എൻ്റെ അസ്തിത്വമുണ്ട്, സകലമാന ധർമ്മ അധർമ്മ ബോധവും അവിടെ നിൽക്കുന്നുണ്ട്. ആ ചിന്തകളിൽ മുഴുവൻ എൻ്റെ നമ്മൾ ഈഗോ എന്ന് പറയുന്ന ഒരു സംഗതി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നത് ഭഗവത് പ്രേരണയാലാണ്. എന്നാൽ ഭഗവാൻ ഇതിലൊന്നും കയറി പ്രവർത്തിക്കുന്നുമില്ല എന്നാണ് പറയുന്നത്. ഭഗവാനിൽ നിന്ന് മായയും മായയിൽ നിന്ന് മഹത്തത്വവും മായ മഹത്തത്വത്തിൽ നിന്ന് സവികൽപമായിട്ടുള്ള നിർവികൽപമായിട്ടുള്ള അഹംബോധവും നിർവികൽപമായിട്ടുള്ള അഹംബോധത്തിൽ നിന്ന് സവികൽപമായിട്ടുള്ള അഹംബോധവും രൂപപ്പെടുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എത്ര ഭംഗിയായിട്ടാണ് വിശദീകരിച്ചിരിക്കുന്നതെന്ന് നോക്കൂ ഭട്ടതിരിപ്പാട്. അപ്പോൾ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഭഗവാനിലേക്ക് പോവുക എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഈ സവികൽപമായിട്ടുള്ള വികല്പങ്ങളെയൊക്കെ മാറ്റിവെച്ച് ഈ ശരീരബോധത്തെ, എൻ്റെ അഹങ്കാരത്തെ, എൻ്റെ അസ്തിത്വത്തെ, എൻ്റെ വ്യക്തിത്വമൊക്കെ കുറച്ചു നേരമൊക്കെ മാറ്റിവെച്ച് നമ്മളതിലേക്ക് എൻ്റെ ഉള്ളിലെ നിർവികൽപമായിട്ടുള്ള ആ ബോധത്തിലേക്ക് അങ്ങനെ തിരിഞ്ഞു പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഞാനിവിടെ ഉണ്ട്, എന്നാൽ എൻ്റെ രൂപം എന്തോ ആയിക്കോട്ടെ, എൻ്റെ ഭാവം എന്തോ ആവട്ടെ, എൻ്റെ വർഗം വർണ്ണം ഇതൊന്നുമില്ലാത്ത ഒരു ഭാവത്തിലേക്ക് പോകാനാണ് നമ്മളോട് പറയുന്നത്. അതാണ് അദ്വൈതം നമ്മളെ പഠിപ്പിക്കുന്നത്. ഭഗവാനാണ് ഇതെല്ലാമായി മാറിയിരിക്കുന്നത്. ആ ശ്രദ്ധ, അതിലൂടെയുള്ള വിശ്വാസം നമുക്കുണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും എപ്പോഴും മറ്റു പലതിലും നമ്മുടെ മനസ്സ് പോകുന്നതും അവിടെയൊക്കെ കോലാഹലമുണ്ടാവുന്നതും എല്ലാത്തിനോടും ദേഷ്യവും വല്ലാത്ത അടുപ്പവും അറ്റാച്ച്മെൻറ്റും ഒക്കെ നമുക്കുണ്ടാവാനുള്ളൊരു കാരണം എന്തുകൊണ്ടാണ്? ഈ എല്ലാം വേറെ വേറെയാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ്. ഇതെല്ലാം ഭഗവാനിൽ നിന്നുണ്ടായി എനിക്കുണ്ടായിരിക്കുന്ന ബോധം തമോ ഗുണപ്രധാനമായിട്ടുള്ള അഹംബോധമാണ് എന്നെ ഞാൻ എന്നുള്ളൊരു ബോധ്യത്തിൽ എന്നെ മാറ്റി നിർത്തുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് എല്ലാത്തിലും ഭഗവാനുണ്ട്, എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നത് ഒരേ മഹത്തത്വമാണ്, മായയാണ് ഇതെല്ലാം എന്ന് പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആധ്യാത്മിക പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. നമുക്ക് ആ ബോധ്യമുണ്ടാവണം. അല്ലാതെ നമ്മൾ പുറമേ എല്ലാം പഠിക്കുമ്പോൾ നമുക്ക് ഓ എനിക്കറിയാം ഞാൻ narayaneeyam പഠിക്കുന്നുണ്ട് എന്നുള്ള അഹങ്കാരം, അതും എങ്ങനെയാണ് ഈ പറഞ്ഞ സവികൽപമായിട്ടുള്ള അഹംബോധത്തിൽ ഒന്നുകൂടെ ചേർക്കപ്പെടും, അത്രയേ ഉള്ളൂ. എനിക്കിത്ര ഡിഗ്രികളുണ്ട്, എനിക്കിത്ര ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഇന്ന ആളാണ്, എനിക്കിത്ര സ്വത്തുണ്ട്, ഞാൻ ഇന്ന ജോലി ചെയ്യുന്ന ആളാണ്, എനിക്ക് സമാജത്തിലൊരു ഒരു ഒരു വലിയ സ്ഥാനമുണ്ട് എന്നൊക്കെയുള്ള ചിന്തയുടെ കൂടെ ഓ ഞാൻ നാരായണീയവും പഠിച്ചിട്ടുണ്ട്, ഭഗവാന്റെ മുന്നിൽ പോയിട്ട് നമുക്ക് പറയാം ഞാൻ ഇത്ര രൂപയൊക്കെ സംഭാവന തന്നിട്ടില്ലേ, ഇതാ നാരായണീയവും പഠിച്ചിട്ട് ഞാൻ എല്ലാ ദിവസവും വായിക്കുന്നില്ലേ എന്നൊക്കെയുള്ള ഒരു കാര്യം കൂടെ അവിടെ ഉണ്ടാകുന്നു. ഭഗവാൻ അതൊക്കെ ശരിയാണ്, ഇതൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന ഒരു ഒരു മായയുടെ പ്രക്രിയയാണ്. ഇതാ നിനക്ക് ഒരു കാര്യം കൂടെ നിന്റെ അഹംബോധത്തിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് സവികൽപ്പം, ഒരു വികല്പം കൂടെ നിനക്ക് കിട്ടിയിരിക്കുന്നു എന്ന് മാത്രമേ ഭഗവാൻ ധരിക്കുകയുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെ അറിയുമ്പം ചിന്തയിൽ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് എൻ്റെ ആ നിർവികൽപമായ എൻ്റെ സ്വത്വത്തിലേക്ക് തിരിച്ചറിയണം, അതുവഴി ഭഗവാനെ എനിക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കണമെന്നായിരിക്കണം നമ്മുടെ പ്രാർത്ഥനയും ചിന്തയും. ഞാൻ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, ഏറ്റ് ചൊല്ലി നോക്കുക. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമഹം ഇത്യുദ്ബോധനിഷ്പാദകഃ ചക്രേസ്മിൻ സവികൽപബോധകമഹന്തത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോതിബഹുലം വിഷ്ണോ ഭവത്പ്രേരണാത്. ഭഗവാൻ വിഷ്ണു എന്ന് വിളിക്കുന്ന സമയത്ത് ഇനി നമ്മുടെ മനസ്സിൽ വരണം, സർവ ചരാചരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നവനെ, നമുക്ക് അറിയുന്ന എല്ലാ ലോകങ്ങളിലും ഈരേഴ് പതിനാല് ലോകം എന്നൊക്കെ പറയുന്ന പോലെ ഈ സർവ പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്നവനെ, വ്യാപനശീലമുള്ളവനെ ഭഗവാനെ, അങ്ങയിൽ നിന്നാണ് ഈ മായയുണ്ടായത്, മായയിൽ നിന്നാണ് മഹത്തത്വമുണ്ടായത്, അങ്ങ് തന്നെയാണ് എല്ലാ ചരാചരങ്ങളിലും പ്രതിബിംബമായിട്ട് നിറഞ്ഞു നിൽക്കുന്നത്.
അതിൽ നിന്നാണ്, ഈ മഹത്തത്വത്തിൽ നിന്ന് അങ്ങയുടെ പ്രേരണയാലാണ് നിർവികൽപ്പമായിട്ടുള്ള അഹംബോധം ഉണ്ടായിരിക്കുന്നത്. ആ നിർവികൽപ്പമായിട്ടുള്ള അഹംബോധം സത്വഗുണപ്രധാനമാണ്. അതിനുശേഷം തമോ ഗുണപ്രധാനമായിട്ടുള്ള സവികൽപ്പ ബോധം എന്നിലുണ്ടായി. ഞാൻ എന്നിലുണ്ടായി എന്ന് പറയാനില്ല, എന്നിൽ എന്നുള്ള പറയുന്നത് തന്നെ ആ സവികൽപ്പമാണ്. അതുണ്ടായി, സവികൽപ്പമായിട്ടുള്ള അഹംബോധമുണ്ടായി. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സവികൽപ്പമായിട്ടുള്ള അഹംബോധത്തിൽ നിന്നാണ്. ഈ അഹങ്കാരങ്ങളിൽ നിന്നെല്ലാം എന്നെ സ്വതന്ത്രനാക്കണമേ, എന്നിട്ട് ഭഗവാനിലേക്ക് എന്നെ കൊണ്ടുപോകണമേ എന്നുള്ളതായിരിക്കണം ചിന്ത. അത് മരിക്കുന്ന സമയത്ത് കൊണ്ടുപോകണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഉള്ളിൽ ഞാനും ഭഗവാനും തമ്മിൽ വ്യത്യാസ വ്യത്യസ്തമില്ല, എന്നിലുള്ളത് മുഴുവൻ ഭഗവാനാണ്, ഞാനും ഭഗവാനിൽ തന്നെയാണുള്ളത് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാക്കുവാൻ. അറിഞ്ഞത് കൊണ്ട് കാര്യമില്ല, നമുക്ക് ആ നോളജ് ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്കത് നമ്മുടെ ഉള്ളിൽ അനുഭവമായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതാണ് എല്ലാ ആധ്യാത്മിക സാധനയുടെയും അവസാനത്തെ ഉദ്ദേശം. ഭഗവാൻ വേറെ എവിടെയോ ഇരുന്നിട്ട് നമ്മളെ കളിപ്പിക്കുന്ന നൂൽപ്പാവ കളിയുണ്ടല്ലോ, അതുപോലെ കളിപ്പിക്കുന്ന ഒരു സംഗതിയൊന്നല്ല ഭഗവാൻ. ഭഗവാൻ നമ്മളിലൂടെ നിറഞ്ഞു നിന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, അഹംബോധമുണ്ട്. ആ ബോധത്തിൽ നിന്ന് നിന്നുകൊണ്ട് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ നമ്മൾ പഠിച്ചിരിക്കുന്ന അറിവുകളെല്ലാം ഉപയോഗിച്ച് അന്വേഷിക്കണം നമ്മുടെ ഉള്ളിൽ തന്നെ. അതാണ് ആചാര്യന്മാർ നമുക്ക് പഠിപ്പിക്കുന്നത്. നമുക്കതിനുള്ള ക്ഷമയും ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവട്ടെ, അതിനു വേണ്ടിയിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകവുമായിട്ട് ഇനിയൊരു ദിവസം വരാം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.